ഓം ഹരിശ്രീ ഗണപതയേ നമഃ. അവിഘ്നമസ്തു. ശ്രീ ഗുരുഭ്യോ ഗൃഹേഭ്യോ സ്കന്ദായ ദേവിയേ നമഃ. നമസ്തേ, ഞാൻ Jyothisha Acharya Nandhakumar, തൃശ്ശൂർ തളിക്കുളം. ഇന്ന് ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത് ഈ ദാമ്പത്യ കലഹത്തെക്കുറിച്ചാണ്. ഭർത്തൃകലഹം എന്താണ്? ഭർത്തൃകലഹം അഥവാ വിവാഹം വേർപിരിയൽ. പൊതുവെ ജാതകത്തിൽ വേണ്ടത്ര പൊരുത്തമില്ലാതെ വിവാഹിതരാകുന്നവർ വിവാഹാനന്തരം കലഹിച്ച് വേർപിരിയുന്ന അവസ്ഥ പല കുടുംബങ്ങളിലും കാണുന്നുണ്ട്. എന്താണ് ഇതിന് കാരണം? പാപസാമീപ്യം നോക്കാതെ നക്ഷത്രപ്പൊരുത്തം മാത്രം നോക്കി വിവാഹിതരാകുന്നവരും ഇതൊന്നും നോക്കാതെ വിവാഹിതരാകുന്ന പ്രണയ പ്രണയിനികൾക്ക് പോലും ഇങ്ങനെ സംഭവിക്കാറുണ്ട്. ചിലർ പറയാറുണ്ട്, പൊരുത്തങ്ങൾ എത്രയുണ്ടായാലും മനപ്പൊരുത്തം ഏറ്റവും പ്രധാനം എന്നല്ല. പക്ഷേ പ്രണയിനികൾ തമ്മിൽ പിരിയുമ്പോൾ അവിടെ മനപ്പൊരുത്തം എന്ന് പറയുന്നത് എന്തായി? അപ്പോൾ അതുപോലെ വേണ്ടത്ര നിരീക്ഷണ പാഠത്തോടെ ജാതകത്തെ നിരീക്ഷിച്ചറിയാതെ പൊരുത്തം പരിശോധിക്കുന്നവരുടെ അറിവില്ലായ്മ കൊണ്ടും സംഭവിക്കാറുണ്ട്. അനുഭവജ്ഞാനമാണ് ഇതിലെ പ്രധാന കാതൽ. ഒരു പെൺകുട്ടിയുടെ ജാതകത്തിൽ രണ്ടാം ഭാവത്തിലോ നാലാം ഭാവത്തിലോ ഏഴാം ഭാവത്തിലോ ദോഷം വന്നാൽ വിവാഹമോചനമോ വിധവായോഗം മൂലം ദാമ്പത്യ ജീവിതത്തിൽ സന്തോഷം ലഭിക്കാൻ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകും. അതുപോലെ കേതു ഒരു വേർപിരിയൽ ഗ്രഹമാണ്. കേതുവിൻ്റെ ദശാകാലങ്ങൾ വളരെ വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. അതായത് അതായത് കുടുംബത്തിൽ നിന്ന് വേർപിരിയാൻ വരയ്ക്ക് കേതുവിൻ്റെ ചിത്രാപഹാരങ്ങൾ സഹായിക്കുന്നു എന്നതാണ് ജ്യോതിഷ നിരീക്ഷണത്തിൽ മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. ജാതകത്തിൽ പാപസാമീപ്യം എന്ന് പറയുന്നത് പന്ത്രണ്ടാം ഭാവം, രണ്ടാം ഭാവം, അതിന് ശ്ലോകം പറയും വ്യയധന ഹിംബുകേ സപ്തമേ ലഗ്നരന്ധ്രേ എന്നാണ്. അതായത് പന്ത്രണ്ടാം ഭാവം, രണ്ടാം ഭാവം, നാലാം ഭാവം, ഏഴാം ഭാവം, അഷ്ടമഭാവം, ഈ ഭാവങ്ങളിൽ പാപഗ്രഹങ്ങൾ നിന്നാൽ പാപസാമീപ്യം നടത്തിയേ വിവാഹം നടത്താൻ പാടുള്ളൂ. ഇനി ഇതേ സ്ഥാനത്തെ ഇതേ ഭാവത്തിൽ ചൊവ്വ നിൽക്കുകയാണെങ്കിൽ ചൊവ്വാദോഷം പരിഗണിക്കേണ്ടി വരും. ഏഴാം ഭാവത്തിൽ സ്വക്ഷേത്രത്തിൽ അല്ലാതെ ചൊവ്വ നിന്നാൽ അഥവാ അഷ്ടമത്തിലോ സപ്തമത്തിലോ ചൊവ്വ നിന്നാൽ കടുത്ത ചൊവ്വാദോഷമായി ഇവയ്ക്ക് തുല്യമായി പുരുഷജാതകത്തിലും ചൊവ്വ ഉണ്ടായിരിക്കേണ്ടതാണ്. അതിന് ശ്ലോകം പറയും, ഭൗമതുല്യ യഥാ ഭൗമ പാപഭവ തദൃശ്യേ ഭവേ എന്നാണ് പറയുന്നത്. അപ്പൊ ഏഴാം ഭാവത്തിലോ അഷ്ടമത്തിലോ നിൽക്കുന്ന ഗ്രഹങ്ങൾക്ക് തത്തുല്യമായിട്ട് പാപത്വങ്ങൾ പുരുഷജാതകത്തിലും കാണണം. നാലാം ഭാവത്തിലോ രണ്ടാം ഭാവത്തിലോ പന്ത്രണ്ടാം ഭാവത്തിലോ ലഗ്നത്തിലോ ചൊവ്വ നിന്നാൽ ചൊവ്വാദോഷം എന്ന് പറയും. അപകടം, അസന്തുഷ്ടി, നിരാശ, ഭർത്താവിന്റെ സ്ഥാനനഷ്ടം. അതുപോലെ പുരുഷന്റെ ജാതകത്തിൽ പ്രതികൂല ഗ്രഹങ്ങളിൽ ശുക്രൻ ബാധിച്ചാൽ അപ്പോൾ അവന്റെ ഭാര്യയ്ക്ക് അനാരോഗ്യം, അസന്തുഷ്ടി, മറ്റ് വഴികളിൽ വിഷമവും ഉണ്ടാകും. അപ്പൊ ശുക്രനെ പാപസ പാപമധ്യസ്ഥിതിയോ പാപബന്ധങ്ങളോ വരാതിരിക്കണം ജാതകത്തിൽ, പുരുഷ ജാതകത്തിൽ. അപ്പൊ ഇങ്ങനെയുള്ള പാപത്വങ്ങളെല്ലാം ജാതകത്തിൽ കാണുന്നത് കൊണ്ട് അതിനെന്താണ് പരിഹാരം? ഭർത്ത് ഭാര്യ ഭർത്തൃ കലഹം ഒഴിവാക്കുന്നതിന് എന്താണ് പരിഹാരം എന്ന് നോക്കാം. വാസ്തുശാസ്ത്രപരമായ പിഴവുകൾ ഗൃഹനിർമ്മാണ ഘട്ടത്തിൽ സംഭവിക്കുന്നത് വഴിയും ജാതകത്തിൽ ആറാം ഭാവാധിപരായി ശുക്രൻ, ശനി, കേതു തുടങ്ങിയ ഗ്രഹങ്ങൾ നിൽക്കുന്നതിനാലും കുജന്റെ അനിഷ്ടഭാവങ്ങളാലും ദമ്പതിമാർ തമ്മിൽ കലഹം, വേർപിരിയൽ ദുരിതങ്ങൾ ഉണ്ടാകാൻ ഇടയുണ്ട്. ഈ ദോഷം ഒഴിവാക്കുന്നതിനുള്ള പ്രധാന മാർഗം പൊതുവായി ഉമാമഹേശ്വരി പ്രതിഷ്ഠയുള്ള അമ്പലങ്ങളിലോ, അതായത് തിരുവൈരാണിക്കുളം പാർവതി പ്രതിഷ്ഠയുള്ള ശിവക്ഷേത്രത്തിലോ ദർശനം നടത്തുകയും ഉമാമഹേശ്വര പൂജ, പുഷ്പാഞ്ജലി എന്നിവ നടത്തുകയും ചെയ്യുന്നത് ദാമ്പത്യകലഹം ഒഴിവാക്കുന്നതിന് ഏറെ ഫലപ്രദമാണ്. രാമായണത്തിലെ സുന്ദരകാണ്ഡം മുപ്പത്തിരണ്ട് മുതൽ മുപ്പത്തിയേഴ് വരെയുള്ള ശ്ലോകങ്ങൾ, ശ്രീമദ് ഭാഗവതത്തിലെ രുക്മിണീ സ്വയംവര ഭാഗം എന്നിവ തുടർച്ചയായി ദിവസവും പാരായണം ചെയ്യുന്നതും മാംഗല്യദോഷത്തിന് പരിഹാരമാണ്. സ്ത്രീകൾ ഞായറാഴ്ച ഒരിക്കലൂണ് കഴിച്ച് തിങ്കളാഴ്ചകളിൽ ശിവക്ഷേത്ര ദർശനം നടത്തി വെള്ളനിവേദ്യം വാങ്ങി ഭക്ഷിക്കുകയും ചെയ്തുകൊണ്ട് ഏഴ് തിങ്കളാഴ്ച എങ്കിലും വ്രതം നോക്കുകയും ഏഴാം ദിവസം ശിവക്ഷേത്രത്തിൽ സ്വയംവര പൂജയോ ഉമാമഹേശ്വര പൂജയോ നടത്തി വ്രതസമാപ്തി നേടുകയും ചെയ്യുന്നതും ദാമ്പത്യ കലഹങ്ങൾക്ക് പരിഹാരമാണ്. ഈ രക്ഷായന്ത്രത്തെ പറ്റി പറയുന്നു. ക്ഷിപ്രഗണപതി യന്ത്രം വിധിപ്രകാരം തയ്യാർ ചെയ്ത് ധരിക്കാം.
പ്രശ്നപരിഹാരത്തിന് സന്ദർശിക്കേണ്ടതായ പ്രധാന ക്ഷേത്രങ്ങൾ വൈക്കം മഹാദേവ ക്ഷേത്രം, ചെങ്ങന്നൂർ ഭുവനേശ്വരി ക്ഷേത്രം, തിരുവഞ്ചിക്കുളം ഉമാമഹേശ്വര ക്ഷേത്രം, കൊടുങ്ങല്ലൂർ ഗാന്ധാരി അമ്മൻ കോവിൽ തിരുവനന്തപുരം, തിരു ഐരാണിക്കുളം ഉമാമഹേശ്വരി ക്ഷേത്രം, ആറ്റുകാൽ ഭഗവതി ക്ഷേത്രം എന്നീ ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തി മേൽപ്പറഞ്ഞ പരിഹാരങ്ങൾ ചെയ്തു പ്രാർത്ഥിക്കുന്നത് നല്ലതായിരിക്കും. അപ്പോൾ നിങ്ങളുടെ ഈ ദാമ്പത്യ ജീവിതത്തിലുണ്ടാകുന്ന സകലവിധ ദോഷങ്ങളും തീരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്തേ. ഓം ശാന്തി, ഓം ശാന്തി. ഇനിയും എന്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തി എല്ലാ വീഡിയോകളും കാണണം. തുടർച്ചയായിട്ട് ഞാനിടുന്ന ജ്യോതിഷപരമ ആചാരപരമായിട്ടുള്ള വീഡിയോകൾ നിങ്ങൾ കാണണം. നന്ദി, നമസ്തേ.